അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് പറഞ്ഞാൽ ഇന്ന് മോനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വണ്ടിമേൽ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓനെ പിന്നെ നാളെ ഒ പി പോയി കാണിക്കേണ്ടതാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയിട്ട് കാണിക്കേണ്ടതാണ്. അപ്പോൾ രാവിലെ മൊത്തത്തിൽ വേഗം കഴിയില്ല വിചാരിച്ച് ഇന്ന് തന്നെ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ പോണ വഴിയാട്ടോ അത്. അപ്പോൾ നമ്മളിത് മുക്കത്തു നിന്നാണ് ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ രണ്ട് രണ്ടര വർഷത്തോളമായി ഇപ്പോൾ അവിടെ നിന്ന് തന്നെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി അവന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറുക കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ സിസ്റ്റർ അവൻ്റെ ബ്ലഡ് എടുക്കാൻ വേണ്ടിയിട്ട്, അവന് ബ്ലഡ് എടുക്കുമ്പോൾ ഈ ഞെരുമ്പ് കിട്ടാൻ ചെറിയൊരു പ്രയാസം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരിങ്ങനെ ഞെരുമ്പ് നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ബ്ലഡ് എടുത്ത് ഞങ്ങൾ ഞങ്ങളിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ റിസൾട്ട് കിട്ടിട്ടോ. ഇതാണ് അവൻ്റെ കോളേജിൽ കാണിക്കുന്ന ബുക്കാണ് അവൻ്റെ. അപ്പോൾ അതിൽ ഒട്ടിച്ച് വെച്ചതൊക്കെ അവന് ഇങ്ങനെ മരുന്ന് കയറ്റണതിൻ്റെ അതിൻ്റെ സ്ലിപ്പും കാര്യങ്ങളൊക്കെ ആണ്. അങ്ങനെ ഇപ്പോൾ റിസൾട്ട് എന്താവും എന്നുള്ള പ്രതീക്ഷ ഞങ്ങളിങ്ങനെ ഇരിക്കുക കേട്ടോ. പ്ലേറ്റ്ലേറ്റ് കൂടിയാൽ മതിയേനി. കൗണ്ട് കുറവാണെങ്കിൽ നമുക്ക് നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആവേണ്ടി വരും, പിന്നെ മരുന്ന് കയറ്റേണ്ടി വരും. അപ്പോൾ റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടി നോക്കുമ്പോൾ കൗണ്ട് പറ്റ കുറവാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ. ഇപ്പോൾ അവനുള്ള കൗണ്ട് എന്ന് പറയുന്നത് പ്ലേറ്റ്ലേറ്റ് കൗണ്ട് പതിനയ്യായിരമാണുള്ളത്. ഒന്നര ലക്ഷം വേണ്ടിയതാണ് ഇപ്പോൾ അവന് പതിനയ്യായിരം ഉള്ളത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.